VSP മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. ഇതുവരെ ക്ഷേമ പെൻഷൻ വാങ്ങിയിരുന്ന ഒരു വിഭാഗം ആളുകളിൽ നിന്നും വാങ്ങിയ പെൻഷൻ തുകയും 18% പലിശയടക്കം തിരികെ വാങ്ങാനായി സർക്കാർ ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. അനർഹമായി പെൻഷൻ വാങ്ങിയവർക്കെതിരെ നടപടികൾ എടുക്കുന്നതിനായിട്ടാണ് സർക്കാർ ഈ രീതിയിൽ ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കാണ് ധനകാര്യ വകുപ്പ് ഉത്തരവ് കൈമാറിയത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽപ്പെട്ട ചിലർ വ്യാജരേഖകൾ ചമച്ച് സർക്കാരിനെ കബളിപ്പിച്ച് പെൻഷൻ തുക കൈപ്പറ്റുന്നതായി ശ്രദ്ധയിൽപ്പെട്ട ഈ സാഹചര്യത്തിൽ അനർഹമായി തുക കൈപ്പറ്റുന്നവർക്ക് പെൻഷൻ അടിയന്തരമായി റദ്ദു ചെയ്യുകയും അനർഹമായി കൈപ്പറ്റിയ പെൻഷൻ തുകയിൽ 18% പിഴ പലിശ സഹിതം തിരികെ ഈടാക്കുമെന്നുമാണ് ഉത്തരവിൽ വ്യക്തമാക്കിയത്. അതോടൊപ്പം ഇവർക്ക് പെൻഷൻ ലഭ്യമാകുന്നതിന് സഹായകരമായ രീതിയിൽ അന്വേഷണവും പരിശോധനകളും നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും ധനകാര്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പെൻഷൻ ആനുകൂല്യത്തിന് അർഹമായവരുടെ 1600 രൂപ വിതരണം വെട്ടിക്കുറച്ചും അതുപോലെ ഈ പദ്ധതിയിൽ നിന്നും സർക്കാർ ജീവനക്കാർ കൈയിട്ട് വാരുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നത്. ഗസറ്റഡ് ഓഫീസർമാർ മുതൽ 1458 പേരാണ് അനധികൃതമായി മാസം തോറും 1600 രൂപ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. ധനകാര്യ വകുപ്പിന്റെ നിർദ്ദേശത്തിൽ ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തട്ടിപ്പ് കണ്ടെത്തിയത്. ഇങ്ങനെ അനർഹമായി 1458 പേർ മാസം തോറും പെൻഷൻ കൈപ്പറ്റുമ്പോൾ ഒരു മാസം പൊതുഖജനാവിൽ നിന്ന് പണം നഷ്ടമാകുന്നത് 23 ലക്ഷത്തോളം രൂപയുമാണ്. പെൻഷൻ പട്ടിക കൈകാര്യം ചെയ്യുന്ന സേവന സോഫ്റ്റ്വെയറിലേക്കും സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനായിട്ടുള്ള സ്പാർക്ക് സോഫ്റ്റ്വെയറിലേക്കും ആധാർ നമ്പർ ഒരുപോലെ വന്നതാണ് തട്ടിപ്പ് തിരിച്ചറിയാൻ സാധിച്ചത്. മറ്റൊരു പ്രധാന അറിയിപ്പ്, ക്രിസ്തുമസ് ആനുകൂല്യമായി ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണത്തിനായിട്ടുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ മാസത്തെ പെൻഷനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് 3200 രൂപ വീതം ക്രിസ്തുമസിനോടനുബന്ധിച്ച് നൽകുവാനാണ് ധനകാര്യ വകുപ്പിന്റെ തീരുമാനം. ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണത്തിന്റെ ഔദ്യോഗിക അറിയിപ്പ് വന്നാൽ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഇതുപോലെയുള്ള വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പുമായി വീണ്ടും കണ്ടുമുട്ടാം.